നമസ്കാരം, എൻ്റെ പേര് ഗീതു. ഇതെൻ്റെ മദർ ആണ്. അമ്മ ആലപ്പുഴയിലാണ്. അമ്മയ്ക്ക് ഈ ഹോസ്പിറ്റലിലോട്ടുള്ള വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ആഹാരം കഴിച്ചതിന് ശേഷം ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വയറിൽ ഒരു പോയിന്റിൽ പ്രത്യേകം ഒരു വേദന പോലെ പറയാൻ തുടങ്ങി. അങ്ങനെയാണ് അമ്മ അവിടെ പല ചെക്കപ്പുകളും നടത്തിയതിനു ശേഷം തിരുവനന്തപുരത്ത് എത്തുന്നത്. ആ അമ്മ തിരുവനന്തപുരത്ത് വരികയും ഇവിടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് നമ്മൾ എസ് കെ ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെ ഡോക്ടർ ബൈജു സേനാധിപൻ ഡോക്ടറെ അടുത്ത് അമ്മയുടെ ബുദ്ധിമുട്ടുകൾ പറയുകയും ഒരു സർജറി ആവശ്യമുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തു. ആദ്യം തന്നെ അമ്മയുടെ ഏജ് ഇത്രയും ആയതുകൊണ്ട്, അമ്മയ്ക്ക് എഴുപത്തിയാറ് വയസ്സാണ്. അപ്പൊ അമ്മയ്ക്ക് അതുകൊണ്ട് തന്നെ സർജറി നമുക്ക് എല്ലാവർക്കും ഒരു പേടിയുള്ള കാര്യമായിരുന്നു. ഈ പ്രായത്തിലൊരു സർജറി, അതും പാൻക്രിയാസിന്റെ സർജറി എന്ന് പറയുമ്പോൾ മറ്റു ഡോക്ടേഴ്സ് പറഞ്ഞത് വെച്ച് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. ഏറ്റവും എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന് മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ പറ്റൂ എന്നൊക്കെയുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അങ്ങനെയാണ് ഡോക്ടർ ബൈജു സേനാധിപന്റെ അടുത്ത് വരുന്നത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഒരു ഡയഗ്രാം ഒക്കെ വരച്ച് അമ്മയ്ക്ക് ആ പാൻക്രിയാസ് ഒരു സിസ്റ്റ് ഉണ്ടെന്നും ആ സിസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യകതയെ പറ്റിയൊക്കെ വളരെ കൃത്യമായ ഒരു ധാരണ നമുക്ക് തന്നു. പിന്നീടാണ് സർജറിയിലേക്ക് കടക്കുന്നത്.
നമസ്കാരം. എനിക്ക് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ല അനുഭവമായിരുന്നു. എല്ലാ സംഗതികളും വേണ്ട പോലെ വന്ന് അന്വേഷിച്ച് സമയാസമയങ്ങളിൽ എല്ലാ നിർദ്ദേശങ്ങളും നൽകി. അതുപോലെ തന്നെയുള്ള അവിടുത്തെ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിൻ്റെയും എല്ലാവരുടെയും സഹകരണവും എല്ലാം വളരെ തൃപ്തിയായിരുന്നു.
അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സംശയം ചോദിക്കുന്ന ഒരാളാണ്. അതൊക്കെ വളരെ ക്ഷമയോട് ഡോക്ടർ കേട്ടിരിക്കുകയും വളരെ കൃത്യമായിട്ട് അമ്മയുടെ സംശയങ്ങൾക്ക് മറുപടി തരികയും ചെയ്തിട്ടുണ്ട്.
ആ
The whole team of doctors വളരെ കംഫർട്ടബിൾ ആയിരുന്നു അമ്മയ്ക്ക്. വളരെ സന്തോഷത്തോടെ നമുക്ക് ആ സർജറി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ബോഡി പാരാമീറ്റേഴ്സ് ഒക്കെ അമ്മയ്ക്ക് സർജറിക്ക് ഫേവറബിൾ ആയിരുന്നു. മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നും അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് സർജറിക്ക് ഒരു സഹായമായിരുന്നു. ആറ് ദിവസമാണ് അമ്മയ്ക്ക് ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായിരുന്നത്. Day one to last day വരെ നമുക്ക് എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വരാൻ പറ്റി. അതിനുശേഷവും ഫോളോ അപ്പുകളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഫോളോ അപ്പിലാണ് അമ്മയ്ക്ക് സർജറിയുടെ സ്കാനിങ്ങിൽ എല്ലാം ബാക്ക് ടു നോർമൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് മെഡിക്കേഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇനിയൊരു ഫോളോ അപ്പ് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഈ ലാസ്റ്റ് ഫോളോ അപ്പിലാണ് എത്തി നിൽക്കുന്നത്.
എനിക്ക് നിർദ്ദേശിച്ചതും ഡോക്ടർ ചെയ്തതും കീ ഹോൾ സർജറിയാണ്. അതെല്ലാം ഒരാഴ്ചക്കകം ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തിനകം എല്ലാം നല്ല ക്ലിയറായിട്ട് മുറിവെല്ലാം കരിഞ്ഞു ഓക്കെ ആയിരുന്നു.